ലൈവാണ്, ഏതൊരു മാറ്റമില്ല. മൂന്നാം സമ്മാനം എടുക്കുന്നതിന് വേണ്ടി പ്രിയ മോനെ ക്ഷണിക്കുകയാണ്. ജുവൽ, മോന്റെ പേര് ഇവാൻ. ഇവാൻ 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 മൂന്നാം സമ്മാനം. നല്ലവണ്ണം കൈയിട്ട് ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് ശേഷം ഒരെണ്ണം എടുത്ത് അങ്കിളുടെ തരണം കേട്ടോ. ആ നല്ലവണ്ണം. ആ ഒരെണ്ണം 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 എടുത്ത് അങ്കിളുടെ തരണം. ഒരെണ്ണം. ഓക്കെ, ഭാഗ്യവാൻ ഭാഗ്യവാൻ.
ജിങ്കിൾ വർഗീസ് പീച്ചാട്.
ജിങ്കിൾ വർഗീസ് പീച്ചാട്, ജിങ്കിൾ വർഗീസ് പീച്ചാട് ഇവിടെ ഉണ്ട് എന്ന് കൈ ഉയർത്തണേ. രണ്ടാം സമ്മാനം തെരഞ്ഞെടുക്കുന്നതിന് അമല, അമലേ, അമല, അമല. ആ നോക്കരുത്, നല്ലവണ്ണം ഇളക്കുക. അവിടെ ഇവിടെയൊക്കെ കൈ കൊണ്ടുപോകും, മൊത്തത്തിലൊന്ന് കൊണ്ടുപോകും, അല്ലെ എല്ലാവർക്കും വിഷമാകും. ആ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഒരെണ്ണം എടുത്ത് അങ്കിളിനെ താ. ഓക്കെ, വായിച്ച് SVST Vicky's. ഞാൻ ഫോൺ നമ്പർ പറയാം. ഫോൺ നമ്പർ ശ്രദ്ധിക്കണേ. 9952176477 അല്ലേ? ആ 77. ഇനി ഒന്നാം സമ്മാനത്തിലേക്ക്, ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന ഒന്നാം സമ്മാനത്തിലേക്കുള്ള നടപടിയാണ്. നല്ലൊരു കയ്യടി. ഇത് എന്റേതാകണമെന്ന്, എന്റേതാകണമെന്ന്. ഓ ഞാൻ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്കൊന്നും ഒരു സന്തോഷമില്ല, ചുമ്മാ. നല്ലൊരു കയ്യടി. ആ കണ്ണടച്ചി നല്ലവണ്ണം കൈയിട്ട് എടുത്തു. ഓക്കെ, ആ ഭാഗ്യവാൻ ആരാണ്?
രാജീവ് VS Vaduthala Pushpakandam.
Rajeev VS വടുതലയിൽ പുഷ്പക്കണ്ടം ഇവിടെ ഉണ്ടോ?